ഉത്തരാഖണ്ഡിൽ ചാർധാം തീർഥാടനത്തിന് പോയ കേരളത്തിൽ നിന്നുള്ള സംഘം സുരക്ഷിതമായി ഉത്തരകാശിയിൽ തിരികെ എത്തി. ധരാലിയിൽ നടന്ന പ്രകൃതി ദുരന്തത്തെ തുടർന്ന് കുടുങ്ങിക്കിടന്ന 22 പേരടങ്ങുന്ന സംഘത്തെ ഹെലികോപ്റ്റർ മാർഗമാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. തിരികെ എത്തിയ മലയാളികളെ ഉത്തരകാശിയിൽ Janam TV സംഘം സന്ദർശിച്ചിരുന്നു. എസ് നന്ദഗോപൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചാർധാം തീർത്ഥാടനത്തിന് പുറപ്പെട്ട മലയാളി തീർത്ഥാടകർ അവർ ഈ ധരാലിയിലുണ്ടായ ദുരന്തത്തിൽ അവർ അകപ്പെട്ടില്ല എങ്കിൽ തന്നെയും അവർ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അതായത് പോലീസിൻ്റെ സമയോചിത ഇടപെടൽ കൃത്യമായി ഇവരുടെ യാത്ര വരുന്ന വഴിയിൽ ആ യാത്ര അവർ കൃത്യമായി ഒരു ദുരന്ത സ്ഥലമുണ്ട്, അവിടേക്ക് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി അവരെ നിയന്ത്രിച്ചു. അതിൻ്റെ ഫലമായി അവർ സുരക്ഷിതരായി തന്നെ അവർ തിരികെ ഉത്തരകാശിയിൽ എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവരെ എയർലിഫ്റ്റ് ചെയ്താണ് എത്തിയിട്ടുള്ളത്. ഇനിയും കുറച്ചുപേരെ അവിടെ നിന്നും ഇവിടേക്ക് ഉത്തരകാശിയിലേക്ക് മാറ്റാനുണ്ട്. ഇതിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ച അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം. എന്തായിരുന്നു ശരിക്കും ഈ ധരാലിയിലുണ്ടായത്?
അവിടെ ഉരുൾപൊട്ടൽ നമ്മളിപ്പം നമ്മൾ 2 ദിവസം കഴിഞ്ഞാണ് കാണുന്നത്. അപ്പം പാറയും കംപ്ലീറ്റ് റോഡ് ഏതാണ്ട് 300 മീറ്ററോളം റോഡ് ഡാമേജ് ആയിട്ടുണ്ട്. അവിടെ 10-15 അടിയോളം ഹൈറ്റിൽ മണ്ണും കല്ലും റോഡിലുണ്ട്. പിന്നെ വാഹനങ്ങളും വീടുകളും മുകളിലുള്ള വീടുകളും മുഴുവൻ തകർന്നിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ഈ പുഴയിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പക്ഷേ ആർമി അത് നമ്മളാ കാണുമ്പോഴേ ഇവിടെ വളരെ ഒരു ദുഃഖകരമായ ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അപ്പം
അവിടെ നമ്മുടെ സൈന്യത്തിൻ്റെ ഇടപെടൽ ചേട്ടൻ നേരിട്ട് കണ്ടിരുന്നു?
തീർച്ചയായിട്ടും ITBP സൈന്യത്തിൻ്റെ ഇടപെടൽ, NDRFൻ്റെ ഇടപെടൽ, അവരാണ് നമ്മളെ സഹായിച്ചത്. ഈ ദുരന്ത ഭൂമിയിൽ കൂടെ തന്നെയാണ് നമ്മൾ റോഡിലേക്ക് വന്നത്. അപ്പം അവരെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്തു.
അവിടെ റോഡൊന്നും ഇല്ലേ?
റോഡൊരു 300 മീറ്ററോളം റോഡില്ല, 300 മീറ്ററോളം റോഡില്ല.
അവിടെ എങ്ങനെ ഇപ്പൊ താൽക്കാലിക മൺപാതയാണോ ഒരുക്കിയിട്ടുള്ളത്?
അല്ല, ഇവരിപ്പോൾ ഇത് അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് മലയിലേക്ക് നമ്മളെ ടെമ്പററി ആയിട്ടുള്ള ഒരു പാത്തിൽ കൂടെ കൊണ്ടുവന്ന് ഗ്രാമീണർ പോകുന്ന ഈ ഇവരുടെ ഒരു ബ്രിഡ്ജുണ്ട്, ആ ബ്രിഡ്ജിൽ കൂടെ കയറ്റി ഞങ്ങൾ ഏതാണ്ട് ഒരു 4-5 കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ റോഡിലേക്ക് വന്നത്. അവിടെ നിന്ന് നമ്മൾ ITBPയുടെ ഹെലിപ്പാഡിലേക്ക് അവർ ബൈ അവരുടെ വാഹനത്തിൽ എത്തിക്കുകയായിരുന്നു.
ഹെലികോപ്റ്ററിൽ ആദ്യമായിട്ടായിരുന്നു കയറിയത്?
ആദ്യമായിട്ടാണ് കയറിയത്.
എന്തായിരുന്നു ഈ ദുരന്തഭൂമി ഹെലികോപ്റ്ററിലിരുന്ന് ഒരുപക്ഷെ കാണാൻ പറ്റി കാണുമല്ലോ?
ഇല്ല, ഇത് ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു 7-8 കിലോമീറ്റർ ദൂരത്തിലാണ് ഹെലിപ്പാഡ്. വേറെ റൂട്ടാണ് നമ്മൾ കണ്ടില്ല.
എന്താ നിങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം, വെള്ളം ഇതെല്ലാം സമയം കൃത്യമായി തന്നെ ലഭിച്ചിരുന്നു?
എല്ലാം കൃത്യമായിട്ട് തന്നെ ITBP പിന്നെ പേഴ്സണലും അതുപോലെ പോലീസും, അതായത് പിന്നെ ഉത്തരാഖണ്ഡ് പോലീസ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായവും കിട്ടിയിട്ടുണ്ട്. കിട്ടി.
ഉത്തരാഖണ്ഡ് സർക്കാർ എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു നിങ്ങളോട്? അതായത് ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടപെടലായിരിക്കണമല്ലോ ഒരു സർക്കാരിൻ്റെ പൊതു സമീപനം എന്നുള്ളത്. എങ്ങനെയായിരുന്നു ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ ഒരു ഇടപെടൽ?
നല്ല സമീപനം തന്നെയായിരുന്നു. നല്ല ഇടപെടൽ സമീപനം തന്നെയായിരുന്നു.
നമ്മളോട് വളരെ എല്ലാവരും, എന്നോട് മാത്രമല്ല എല്ലാവരോടും, എല്ലാ ആൾക്കാരോടും നല്ല പെരുമാറ്റം തന്നെയായിരുന്നു. വേണ്ട സഹായങ്ങളെല്ലാ സമയത്ത് തന്നെ യഥാസമയം തന്നെ എത്തിച്ചു.
ചേച്ചി, സൈന്യത്തിൻ്റെ ഒരു എന്തായിരുന്നു സൈന്യത്തെ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു സൈന്യത്തിൻ്റെ സഹായം ജീവിതത്തിൽ ഒരു പക്ഷേ
പക്ഷേ അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. എന്ത് വേണമെങ്കിലും നമ്മളെ കേരളത്തിലത്തെ 2-3 പോലീസുകാരായിട്ട് ഞങ്ങൾ ചെയ്തു. ഒന്ന് വിനോദ്, എന്തൊക്കെ പേരുണ്ടായിരുന്നു അല്ലേ? അവർ പാലക്കാട്ടുകാരെ, കോട്ടയം, കോഴിക്കോട്ടുകാരായിരുന്നു.
അവർ പട്ടാളക്കാരായിരുന്നു അവിടെ.
അവർ പറഞ്ഞു എന്ത് സഹായമാണെങ്കിലും ചേച്ചി പറഞ്ഞോളൂ, മെസ്സേജ് ഇത് ചാർജ് ചെയ്യണോ, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോഴും എപ്പോൾ വേണമെങ്കിലും വന്നോളൂ, ഞങ്ങളെ ക്യാമ്പ് ഇവിടെയാണ്. അങ്ങനെയൊക്കെ നല്ല ഇതായിരുന്നു അവരുടെ. അവർക്ക് ഹാറ്റ്സ് ഓഫ് ചെയ്യണം, കാരണം അത്രയും സഹായമാണ് അവർ ഞങ്ങൾക്ക് ചെയ്തത്. പിന്നെ ക്യാമ്പിൽ പോയിട്ട് എനിക്ക് മോനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. സാറ്റലൈറ്റ് ത്രൂ ഞാൻ മോനായിട്ട് കോണ്ടാക്ട് ചെയ്തു, വോയിസ് മെസ്സേജ് അയച്ചു, എല്ലാം ചെയ്തിരുന്നു. വളരെ നല്ല, എന്താ പറയേണ്ടത്, പറയാൻ പറ്റാത്ത അതിനൊരു വേർഡില്ല, അത്രയും സഹായങ്ങൾ അവർ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ചേച്ചി, ഭയപ്പെട്ടോ ഈ
ഇല്ല, ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അല്ലാതെ വല്ല പ്രോബ്ലം ഒന്നുമില്ല. അവിടെ എല്ലാ ഹെൽപ്പും കിട്ടിയിരുന്നു. അത് കാരണം പിന്നെ വല്ല പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള
വളരെ വലിയ ഇതായിരുന്നു കേട്ടോ. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് സർക്കാരിൻ്റെ. അതെ, ഓ,
സംസ്ഥാന സർക്കാർ. ഇതിനിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി സംസാരിച്ചിരുന്നു, ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.
ജാർഖണ്ഡിലെ മന്ത്രി വന്നിരുന്നു, MLA വന്നു, അവിടുത്തെ MLA വന്നിരുന്നു, കമ്മീഷണർ വന്നിരുന്നു, എല്ലാം.
ഉത്തരാഖണ്ഡല്ലേ? ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡല്ല, ഉത്തരാഖണ്ഡ് അല്ലേ?
ഉത്തരാഖണ്ഡിലത്തെ, ഉത്തരാഖണ്ഡിലെ അവരെല്ലാം വന്ന് അന്വേഷിച്ച് വന്നിരുന്നു. മന്ത്രി എല്ലാവരും വന്നിരുന്നു. പിന്നെ എയർഫോഴ്സ് എല്ലാവരും ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പായിരുന്നു.
ശരി, എവിടെ നാട്ടിലെവിടെയാ?
പാലക്കാടാണ്.
ഞങ്ങൾ രണ്ടാളും.
നമസ്കാരം. എന്തായിരുന്നു ആ ദുരന്തമുഖത്ത് കണ്ടത് ശരിക്കും?
ദുരന്തമുഖത്ത് കൂടെയാണ് ഞങ്ങൾ ഹെലിപ്പാഡിലേക്ക് വന്നത്. ഒരുപാട് ബിൽഡിങ്ങും അതുപോലെ കാറുകളെല്ലാം പകുതി നിലയിൽ മണ്ണിനടിയിൽ മുങ്ങിക്കിടക്കുന്നൊരവസ്ഥയായിരുന്നു. പിന്നെ അത് കവർ ചെയ്തിട്ട് ഞങ്ങൾ വന്നു ഹെലിപ്പാഡിലെത്തി. അവിടുന്ന് മിലിറ്ററി ഫോഴ്സിൻ്റെ സഹായത്തോടെ ഞങ്ങളിവിടെ എത്തിച്ചു.
ഒരുപക്ഷെ വയനാട് ദുരന്തം ഈ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. അത് അതേപോലെയാണോ അതോ
സെയിം സെയിം അതുപോലെ തന്നെ 100% അതുപോലെ തന്നെ. പക്ഷേ ഞങ്ങളൊരു 15-20 മിനിറ്റ് വൈകിയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഒരു അമ്പലത്തിൽ കയറി തൊഴാൻ പോയപ്പോൾ അതിനുശേഷം ഒരു പക്ഷേ നേരത്തെ ആയിരുന്നെങ്കിൽ ഞങ്ങളും പോയേനായിരുന്നു.
അങ്ങനെയായിരുന്നു?
അത് ഭഗവാന്റെ അനുഗ്രഹം.
ഈ ചാർധാം തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ മലയാളി സംഘത്തിലുള്ളവരാണ് ഇപ്പോൾ ജനം ടിവിയോട് സംസാരിച്ചത്. എല്ലാവരും വളരെ സുരക്ഷിതമായി തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വലിയ നല്ല രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഭാരതത്തിൻ്റെ സൈനിക വിഭാഗം കരസേനയാണേലും ഒപ്പം തന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ ഭാഗത്തുനിന്നുമൊക്കെ തന്നെ വലിയ സഹായം ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെ നിന്നും തിരിച്ചെത്തിയ മലയാളികൾ വ്യക്തമാക്കുന്നത്. ഉത്തരകാശിയിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം എസ് നന്ദഗോപൻ, ജനം.
ദുരന്തഭൂമിയിൽ നിന്നും തിരിച്ചെത്തിയവരുടെ വലിയ ആശ്വാസം നിറഞ്ഞ വാക്കുകളാണ് നമ്മൾ കണ്ടത്.